അമ്മയില്ലാതെ അച്ഛൻ വളർത്തി അച്ഛന്റെ മാറിൽ ഇട്ടുറക്കി അച്ഛനെക്കാളും ഇന്ന് വളർന്നപ്പോൾ എന്നെ മറന്നവനെ, എന്റെ മോൻ എന്നെ മറന്നവനെ. അമ്മയില്ലാതെ അച്ഛൻ വളർത്തി അച്ഛന്റെ മാറിൽ ഇട്ടുറക്കി അച്ഛനെക്കാളും ഇന്ന് വളർന്നപ്പോൾ എന്നെ മറന്നവനെ, എന്റെ മോൻ എന്നെ മറന്നവനെ. അമ്മ മരിക്കുന്ന നേരത്തെന്റുണ്ണിയെ കയ്യിലതെന്ന് തന്ന് കയ്യു വിറച്ച് കണ്ണു നനച്ച് അന്നവളൊന്നു പറഞ്ഞു, ആ കണ്ണിലെ കൺമണി പോലെ അവനെ നന്നായി വളർത്തണമെന്ന്, ആ കണ്ണു നനയാതെ നിങ്ങൾ അവനെ നന്നായി വളർത്തണമെന്ന്. അമ്മയില്ലാതെ അച്ഛൻ വളർത്തി അച്ഛന്റെ മാറിൽ ഇട്ടുറക്കി അച്ഛനെക്കാളും ഇന്ന് വളർന്നപ്പോൾ എന്നെ മറന്നവനെ, എന്റെ മോൻ എന്നെ മറന്നവനെ. അച്ഛൻ മരിക്കുന്ന നേരത്തെന്റുണ്ണിയെ ചാരത്ത് നീയൊന്നു വായോ, ആ മുഖം കണ്ട് ആ ചിരി കണ്ട് കണ്ണൊന്നടച്ചിടാനാ, എന്നുള്ളിലെ തേങ്ങാലി പൂമകനെ നീ എന്നെ മറന്നിടലേ, ആ ഉള്ളിലൊരു തിരി വെറുപ്പ് പോലും എന്നോട് കാട്ടിടല്ലേ. അമ്മയില്ലാതെ അച്ഛൻ വളർത്തി അച്ഛന്റെ മാറിൽ ഇട്ടുറക്കി അച്ഛനെ കാണും ഇന്ന് വളർന്നപ്പോ എന്നെ മറന്നവനെ, എന്റെ മോൻ എന്നെ മറന്നവനെ.